എന്തായാലും വലിയ രീതിയിലുള്ള ഒരു ആരോപണം ഇപ്പോൾ വരികയാണ്. വലിയ കൊട്ടിഘോഷിക്കപ്പെട്ടാണ് ഇപ്പോൾ കേരളത്തിൽ സമയബന്ധിതമായി എസ് ഐ ആർ നടപ്പിലാക്കാനുള്ള നടപടികൾ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മുന്നോട്ട് പോകുന്നത്. അതിനിടയിലാണ് ഈ രീതിയിലൊരു ആരോപണം ഉണ്ടാകുന്നത്, ഈ ഒരു ഇങ്ങനൊരു മരണമുണ്ടാകുന്നത്. മുഹമ്മദ് റഹീസ് തുടരുന്നുണ്ട്. റഹീസ്, ഇന്നലത്തെ യോഗത്തിലടക്കം ഈ ബി എൽ ഒമാരുടെ സമ്മർദ്ദത്തെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ഒരു ബി എൽ ഒ ഈ വോട്ടർ പട്ടികയിലുള്ള ആളെ നേരിട്ട് കണ്ട് ഈ ഫോം നൽകി അത് ഫില്ല് ചെയ്ത് വാങ്ങിക്കണം. ആ ഫില്ല് ചെയ്ത് വാങ്ങുമ്പോൾ രണ്ടായിരത്തി രണ്ടിലെ പട്ടികയിലുള്ള അവരുടെ ബന്ധുക്കൾ അവരുടെ നമ്പർ, അവരുടെ വോട്ടർ I D കാർഡിലെ നമ്പറൊന്നുമല്ല വേണ്ടത്, അവരുടെ സീരിയൽ നമ്പർ അടക്കമാണ് വേണ്ടത്. അപ്പം വലിയ സമ്മർദ്ദമുണ്ട്. ഇത് തിരിച്ച് ആളുകളെ കണ്ടെത്തി നൂറ് ശതമാനം ഫോം ഫില്ല് ചെയ്യാനുള്ള തീയതി എന്ന് പറഞ്ഞ് പറയുന്നത് ഈ ഞായറാഴ്ചയാണ്.
ഇതിനെ ഇതിൽ തന്നെ ഈ സീരിയൽ നമ്പർ, പാർട്ട് നമ്പർ, പഴയ പഴയ മണ്ഡലം ഏതായിരുന്നു, കാരണം പലരുടെയും മണ്ഡലം വരെയും മാറിയിട്ടുണ്ട്. മണ്ഡലത്തിന്റെ ആ നമ്പർ ഏത്, ഇതൊക്കെയായി ബന്ധപ്പെട്ട് ആളുകൾക്ക് വലിയ കൺഫ്യൂഷൻ ഉണ്ട്. അപ്പോൾ ഈ ബി എൽ ഒമാർ പലപ്പോഴും ചെയ്യുന്നത്, ചില ബി എൽ ഒമാർ ഇതൊക്കെ ഓൾറെഡി അവർ തന്നെ ഈ ലിസ്റ്റ് എടുത്ത് അത് പൂരിപ്പിച്ച് നിലവിലെ വിവരങ്ങൾ മാത്രമാണ് വോട്ടർമാരുടെ കയ്യിൽ നിന്നും ഈ ഫോം നൽകുന്നവരുടെ കയ്യിൽ നിന്നും അവർ വാങ്ങിയെടുക്കുന്നത്. അപ്പോൾ അത്രയധികം ജോലി കൂടി ഇരട്ടി ചില ബി എൽ ഒമാർ ചെയ്യുന്നുണ്ട്. കാരണം അല്ലാതെ ഈ ഫോം നൽകി കഴിഞ്ഞാൽ ആ ഫോമിൽ ആളുകൾ പൂരിപ്പിച്ച് നൽകുന്നത്, പ്രത്യേകിച്ച് വീട്ടിൽ പ്രായമായവർ മാത്രമാണുള്ളതെങ്കിൽ അവരുടെ കയ്യിൽ ഈ പറയുന്ന വീട്ടിലെ അഞ്ചോ ആറോ ഫോമുകൾ നൽകിയാൽ അവർ അത് പൂരിപ്പിച്ച് നൽകുമ്പോൾ വലിയ തെറ്റുണ്ടാവുകയും പിന്നീട് ഒന്നും ചെയ്യാൻ പറ്റാത്ത സാഹചര്യമൊക്കെ ഉണ്ടാകാറുണ്ട്. അപ്പോൾ അതുകൂടി മാറ്റാൻ വേണ്ടി ബി എൽ ഒമാർ ഇരട്ടി പണിയെടുക്കുന്ന ബി എൽ ഒമാരുമുണ്ട്. കാരണം ഈ ഫോം അവരെ കയ്യിൽ നൽകി, വോട്ടർമാരുടെ കയ്യിൽ നൽകി അവരിൽ നിന്ന് ആ ഫോം തിരികെ വാങ്ങി എൻ്റർ ചെയ്ത് നൽകുക എന്നുള്ളതാണ് ബി എൽ ഒമാരുടെ പ്രധാനപ്പെട്ട പണി. പക്ഷേ അതിനിടയിൽ തന്നെ ഈ രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ ലിസ്റ്റിലെ പേരും അതിലെ വിവരങ്ങളും ഒക്കെ ചേർത്തുകൊണ്ട് ഇത് നൽകി പോകുന്ന ബി എൽ ഒമാർ കൂടിയുണ്ട്. അവർ ആദ്യമേ തന്നെ അത് എഴുതി നൽകുന്ന ബി എൽ ഒമാരുണ്ട്. അങ്ങനെ നമ്മുടെ പല ബി എൽ ഒമാരും അത്തരത്തിൽ കൂടി പണിയെടുക്കുന്നുണ്ട്. അപ്പോൾ അതിന്റെ കൂടി സമ്മർദ്ദം ഇവർക്കുണ്ട്. അതിനപ്പുറം ഈ രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടിക എന്നുള്ളതിൽ അതിൽ ഉൾപ്പെട്ടിട്ടില്ലാത്തവരുടെ ആശങ്ക, അതിൽ പേര് തെറ്റായി വന്നിട്ടുള്ളവരുടെ ആശങ്ക, അങ്ങനെ പലതരത്തിൽ ഈ ആ ഫോമുമായി ബന്ധപ്പെട്ട് ഇന്നലെ എസ് ഐ ആർ യോഗത്തിൽ സി പി എം ഉന്നയിച്ച ഒരു പ്രധാനപ്പെട്ട ആരോപണം എന്ന് പറയുന്നത് ഈ അന്ന് രണ്ടായിരത്തി രണ്ടിൽ പട്ടികയിൽ പേരുണ്ടായിരുന്നവരുമായിട്ടുള്ള ബന്ധം, ഒപ്പം തന്നെ അവരുടെ പേര്, ഇതൊക്കെ എഴുതുന്നതുമായി ബന്ധപ്പെട്ട് ചില കൺഫ്യൂഷൻ ഉണ്ടാക്കുന്ന വാക്കുകൾ ഈ ഫോമിൽ തന്നെ ഉണ്ട്. അപ്പോൾ അതൊക്കെയും ഈ തീർത്തു കൊടുക്കേണ്ട ബാധ്യത വന്ന് വരുന്നത് ഈ ബി എൽ ഒയിൽ മാത്രമാണ്. അപ്പോൾ ഒരു ഫോം നൽകുന്ന ആൾ തന്നെ ഈ ബി എൽ ഒയെ നാലോ അഞ്ചോ തവണ വിളിക്കുമ്പോൾ അവർക്കുണ്ടാകുന്ന ഒരു ദിവസം ഇവർ അറ്റൻഡ് ചെയ്തു പോകുന്നത് നൂറുകണക്കിന് ഫോൺ കോളുകളാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് ഈ ഫോം തിരികെ ഫില്ല് ചെയ്ത് നൽകണമെന്ന് രാഷ്ട്രീയ പാർട്ടികൾ അതിന്റെ നേതാക്കളൊക്കെയും ജനങ്ങളെ ഉദ്ബോധിപ്പിക്കുന്നു. അപ്പോൾ അതിനിടയിൽ ബി എൽ ഒമാർ ഈ ഫോം നൽകുന്നു. അപ്പോൾ എത്രയും പെട്ടെന്ന് ഈ ഫോം തിരികെ നൽകാൻ വേണ്ടി ബി എൽ ഒമാരെ ഇത്രയും തവണ വിളിക്കുന്നു. അപ്പോൾ സമ്മർദ്ദം എന്ന് പറയുന്നത് വളരെ വലുതാണ്. രണ്ടായിരത്തി രണ്ടിൽ ഈ പറയുന്ന നമ്മൾ വോട്ട് ചെയ്തിട്ടുള്ള ഈ ബൂത്തുകളൊന്നും ആ പേരിൽ പോലും ആകില്ല ഇപ്പോൾ ഉള്ളത്. പ്രത്യേകിച്ച് പല സ്കൂളുകളുടെയും ഒക്കെ പേരുകൾ, സ്കൂളുകളിലാണ് പ്രധാനമായിട്ടും വോട്ടിംഗ് നടക്കുക, കാഷ്യൂ ഫാക്ടറികൾ ഉണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ ഈ പറയുന്ന പലതിന്റെയും പേരുകളൊക്കെ മാറിക്കിടക്കുകയാണ്. അപ്പോൾ ആ വോട്ടർ പട്ടിക ഈ പറയുന്ന സൈറ്റിൽ നിന്നും, തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ സൈറ്റിൽ നിന്നും കണ്ടെത്തുക എന്നുള്ളത് സാധാരണക്കാരെ കൊണ്ട് പറ്റുന്നത് വളരെ വിരളമായിട്ടാണ്. കാരണം അത് കുത്തിയിരുന്ന് കൃത്യമായി അത് നോക്കി മനസ്സിലാക്കി കണ്ടെത്തി ഈ പറയുന്ന നമ്മൾ വോട്ട് ചെയ്തിട്ടുള്ള ഈ സ്കൂൾ ഏതാണ്, അതിന്റെ ഭാഗം ഏതാണ്. ഒരു സ്കൂളിന്റെ പേരിൽ തന്നെ മൂന്നും നാലും വോട്ടർ പട്ടികയുണ്ട്. അതിൽ തന്നെ ആയിരം വോട്ടർമാരടങ്ങുന്ന ഒരു പട്ടികയാണ് ഇങ്ങനെ വരുന്നത്. അപ്പോൾ അതിൽ നിന്ന് കാര്യങ്ങൾ കണ്ടെത്തുക എന്നുള്ളത് സമയം ആവശ്യമായിട്ടുള്ള പ്രക്രിയ തന്നെയാണ്. പക്ഷെ കണക്കൊപ്പിക്കാൻ, പെർസെന്റേജ് ഒപ്പിക്കാൻ, അതിന്റെ മഹിമ നടിക്കാൻ, അതിന്റെ മേന്മ പറഞ്ഞുകൊണ്ടിരിക്കാൻ ഇലക്ഷൻ കമ്മീഷൻ ഇങ്ങനെ എപ്പോഴും ഇങ്ങനെ വാർത്താ സമ്മേളനം നടത്തി ഇത്രയധികം നമ്മൾ പൂർത്തിയാക്കി എന്ന് പറയാൻ വേണ്ടി അവർ ആ പറയുന്നതിന് പിന്നിൽ ഈ ബി എൽ ഒമാരുടെ കഠിനാധ്വാനമാണ്, അവർ കളയുന്ന സമയമാണ്, അവർ ചിലവഴിക്കുന്ന സമയമാണ്. ആ സമയം അത്രയും അവർ ചിലവഴിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അവർക്ക് ജോലി സമ്മർദ്ദമുണ്ടാകും.
യെസ്, ഏറെ ശ്രമകരമായ ദൗത്യമാണ് ഈ രീതിയിൽ ബി എൽ ഒമാർ ഏറ്റെടുത്തിരിക്കുന്നത്.
ഏഴ് ദിവസവും ഇപ്പോൾ.
അത് സമയബന്ധിതമായി കൂടി പൂർത്തിയാക്കണം എന്നൊരു വലിയ ഉത്തരവാദിത്തം അവർക്കുണ്ട്. ആ സമ്മർദ്ദം താങ്ങാനാവാതെയാണ് ഈ മരണമെന്നാണ് മനസ്സിലാകുന്നത്. എന്തായാലും തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ജില്ലാ കളക്ടറോട് റിപ്പോർട്ട് തേടിയിട്ടുണ്ട്. തുടർ നടപടികൾ എന്തുണ്ടാകുമെന്ന് കാണേണ്ടതാണ്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.